ശോകത്തെ ശ്ലോകമുത്താക്കിയ കവിമുനിയിബ്ഭാർഗ്ഗവ ക്ഷേത്ര ഭാഗ്യോദ്രേകത്താൽ ജാതനായ്പോൽ നിളയുടെ കരയിൽ പാടിനാൻ നാട്ടുശീലിൽ. സാകേതത്തിൻ ദുരന്തം പ്രഥമ നിഗമ ഗംഭീരഗീതം മരന്തം തൂകും ശാകുന്തളോദന്തവുമതിമധുരം മന്ദ്രമാനന്ദസാന്ദ്രം.
എൻ കെ ദേശത്തെപ്പറ്റി മലയാളത്തിലെ ഓരോ ശ്ലോകക്കാരനും എന്തെങ്കിലും ഒരു വ്യക്തിപരമായ അനുഭവം, അത് സദനുഭവമായിരിക്കുമെന്ന് സംശയമില്ല, പറയാനുണ്ടാവും എന്നതാണ് എൻ കെ ദേശത്തിൻ്റെ പ്രസക്തി. അദ്ദേഹത്തിൻ്റെ ചരമ വാർഷികമായിരുന്നു കഴിഞ്ഞ ദിവസം. ആ സ്മരണകൾക്ക് മുൻപിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കൈവാളിൽ പടർന്ന കവിത എന്ന കവിതയിൽ നിന്ന് എടുത്തിട്ടുള്ള ഒരു ശ്ലോകം. ശോകത്തെ ശ്ലോകമുത്താക്കിയ കവിമുനി ഭാർഗവക്ഷേത്ര ഭാഗ്യോദ്രേകത്താൽ ജാതനായി പോൽ നിളയുടെ കരയിൽ പാടിനാൻ നാട്ടുശീലിൽ സാകേതത്തിൻ ദുരന്തം പ്രഥമ നിഗമ ഗംഭീരഗീതം മരന്തം തൂകും ശാകുന്തളോദന്തവും അതിമധുരം മന്ത്രമാനന്ദസാന്ദ്രം. ശോകത്തെ ശ്ലോകമുത്താക്കിയ കവിമുനി, ശോകത്തെ ശ്ലോകമുത്താക്കുകയാണല്ലോ വാൽമീകി ചെയ്തത്. ആ വാൽമീകി ഈ ഭാർഗവക്ഷേത്ര ഭാഗ്യോദ്രേകത്താൽ, ഈ കേരളത്തിൻ്റെ ഭാർഗവക്ഷേത്രം കേരളത്തിൻ്റെ ഭാഗ്യോദ്രേകത്താൽ, ഭാഗ്യത്തിൻ്റെ ആധിക്യം കൊണ്ട് ജാതനായി പോൽ നിളയുടെ കരയിൽ, നമ്മുടെ ഭാരതപ്പുഴയുടെ കരയിൽ ആ വാൽമീകി രണ്ടാമത് ജനിച്ചു, കേരള വാൽമീകിയായി. എന്നിട്ടോ പാടിനാൻ നാട്ടുശീലിൽ, നമ്മുടെ മലയാളത്തിൻ്റെ ശീലിൽ ഏതൊക്കെ പാടി? സാകേതത്തിൻ ദുരന്തം രാമായണം, പ്രഥമ നിഗമ ഗംഭീരഗീതം ആദ്യത്തെ വേദം ഋഗ്വേദം, മരന്തം തൂകും ശാകുന്തളോദന്തം തേൻ ഊറുന്ന ശാകുന്തളം, അതിമധുരം മന്ത്രമാനന്ദസാന്ദ്രം. അങ്ങനെ അതിമധുരങ്ങളായ കവിതകൾ അല്ലെങ്കിൽ പുസ്തകങ്ങൾ മലയാളത്തിലേക്ക് അദ്ദേഹം വിവർത്തനം ചെയ്തു. അങ്ങനെയാണ് കേരള വാൽമീകി എന്ന് പേര് വന്നത്. വള്ളത്തോള് കവികൾക്ക് കാശ് വേണം, കവനത്തിന് കാശ് കിട്ടണം പോൽ ശിവനെ സാഹിതി തേവിടിശിയോ എന്ന് പറഞ്ഞിരുന്നൊരു കാലഘട്ടത്തിൽ നിന്ന് കവിത എഴുതിയാൽ അതിന് കാശ് കിട്ടണം എന്ന് പറഞ്ഞ് പിടിച്ചു വാങ്ങിയ ഒരാളാണ്. ഹേ പേനത്തൊഴിലാളർ തൻ പെരിയ നേതാവേ ഭവദ് വിപ്ലവം എന്നാണ് ശ്ലോകം തീരുന്നത്, അല്ല കവിത തീരുന്നത്.
ശ്ലോകം ഇവിടെ ചൊല്ലിയിട്ടുള്ളത് തൃശ്ശൂർ തൈക്കാട്ടുശ്ശേരി സ്വദേശി ആരാധ്യ എസ് വാര്യർ.